നാം നമ്മുടെ ജീവിതത്തിൽ അസ്വസ്ഥതകളും പ്രശ്നങ്ങളും അനുഭവിക്കുമ്പോൾ അതിൽ നിന്ന് നമുക്ക് മോചനം ലഭിക്കാൻ നാം ചിലപ്പോൾ ഒരു തകർക്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ജീവിതത്തിൽ വന്നേക്കാം. അങ്ങനെ തകർക്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോൾ അത് മറ്റുള്ളവർക്ക് കൂടെ പ്രയോജനമാകത്തക്ക വിധത്തിൽ നമ്മുടെ ജീവിതത്തെ ഒന്ന് വഴിതിരിച്ചു വിട്ടാൽ നമുക്ക് നമ്മളെക്കാൾ മറ്റുള്ളവരുടെ ഒരു പ്രത്യേകമായ അനുഗ്രഹത്തിലൂടെ മാറ്റപ്പെടുന്നത് നമുക്ക് കാണാൻ കഴിയും. ദൈവവചനത്തിൽ ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, യേശു കർത്താവ് അഞ്ചപ്പവും രണ്ട് മീനും കൈകളിലെടുത്തിട്ട് സ്വർഗത്തിലേക്ക് ഉയർത്തി സ്വർഗത്തിലേക്ക് നോക്കിയിട്ട് ആ അപ്പത്തെ അനുഗ്രഹിച്ച് നുറുക്കി ശിഷ്യന്മാരുടെ കയ്യിൽ കൊടുത്തു. അവർ കൂടിയിരുന്ന പുരുഷാരത്തിന് വിളമ്പിക്കൊടുക്കുവാൻ യേശു കർത്താവ് ശിഷ്യന്മാരുടെ കൈകളിലേക്ക് കൊടുക്കുകയാണ്. ആ നുറുക്കപ്പെട്ട അപ്പം അനേകർക്ക് വിശപ്പടക്കാൻ കാരണമായതുപോലെ നമ്മുടെ ജീവിതത്തിലും നുറുക്കപ്പെടുന്ന പ്രയാസപ്പെടുന്ന സാഹചര്യങ്ങൾ യേശു കർത്താവിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ അത് നമുക്ക് അനുഗ്രഹമായി തീരും. മാത്രമല്ല, നമ്മളിലൂടെ മറ്റുള്ളവർക്കും അവരുടെ വിശപ്പടക്കാൻ, അവരുടെ അനുഗ്രഹത്തിന് കാരണമായി തീരുവാൻ, അവരുടെ ആ പ്രശ് അനുഭവിക്കുന്ന പ്രശ്നത്തിന് ഒരു പരിഹാരമാകുവാൻ അത് കാരണമാകുമെങ്കിൽ നമ്മളൊന്ന് നുറുക്കപ്പെടാൻ തയ്യാറായാൽ മറ്റുള്ളവർ നമ്മളിലൂടെ ഒരനുഗ്രഹം അനുഭവിപ്പാൻ ഇടയായിത്തീരും. നമ്മൾ മാത്രമല്ല, നമ്മളിലൂടെ മറ്റുള്ളവരും ആ അനുഗ്രഹവും ആ നന്മയും പ്രാപിപ്പാൻ ഇടയായിത്തീരും. യേശു കർത്താവിൻ്റെ കൈകളിലേക്ക് കൊടുത്ത ആ അഞ്ചപ്പവും രണ്ട് മീനും നുറുക്കപ്പെട്ടപ്പോൾ ആയിരങ്ങൾക്ക് വിശപ്പടക്കാൻ അത് കാരണമായി തീർന്നെങ്കിൽ, ആയിരങ്ങൾക്ക് ആശ്വാസമായി തീർന്നെങ്കിൽ, നമുക്കും നുറുങ്ങപ്പെടുന്ന സാഹചര്യങ്ങളിൽ മറ്റുള്ളവർക്കും കൂടെ പ്രയോജനമാകത്തക്ക വിധത്തിൽ നമുക്കും മാറ്റപ്പെടാം. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഒരുപക്ഷെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ ഏതെങ്കിലും അവസ്ഥകൾ നമ്മൾ നുറുക്കപ്പെടേണ്ടി വന്നാൽ, പ്രയാസപ്പെടേണ്ടി വന്നാൽ, ആ നുറുക്കവും പ്രയാസവും യേശുവിൻ്റെ കയ്യിലേക്ക് കൊടുത്താൽ നമ്മളിലൂടെ മറ്റുള്ളവരും അതൊരു അനുഗ്രഹമായി തീരുവാൻ ഇടയായിത്തീരും. നമ്മളിലൂടെ മറ്റുള്ളവർക്കും ഒരാശ്വാസം പകരപ്പെടാൻ ഇടയായിത്തീരും. അതുകൊണ്ട് നമ്മുടെ നുറുക്കവും നമ്മുടെ പ്രശ്നങ്ങളും യേശുവിൻ്റെ കൈകളിലേക്ക് കൊടുക്കാം. മറ്റുള്ളവർക്കും അത് അനുഗ്രഹമായി തീരട്ടെ. എന്നെ ശ്രദ്ധിച്ച പ്രിയപ്പെട്ടവരെ, നിങ്ങളെയും നമ്മെയും ദൈവകരത്തിലേക്ക് കൊടുക്കാം. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം, കണ്ണുകളടയ്ക്കാം. പരിശുദ്ധ പിതാവേ, ദൈവവചനം ശ്രദ്ധിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്കായിട്ട് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ പ്രയാസങ്ങളിലൂടെ, പ്രശ്നങ്ങളിലൂടെ, നുറുക്കപ്പെടുന്ന, തകർന്നു പോകുന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ആരെങ്കിലും എന്നെ ശ്രദ്ധിക്കുന്നെങ്കിൽ അവരുടെ ജീവിതം, ആ നുറുക്കപ്പെടൽ, ആ തകർച്ച, അത് മറ്റുള്ളവർക്കൂടെ അനുഗ്രഹമായി തീരത്തക്ക വിധത്തിൽ കർത്താവ് അവരെ ഉപയോഗിക്കുവാൻ അവിടത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നുറുക്കപ്പെടുന്നത് വേദനയാണ്, എന്നാൽ ആ വേദനകൾ മറ്റുള്ളവർക്ക് ആശ്വാസകരമായി തീരത്തക്ക വിധത്തിൽ ദൈവം അത്ഭുതങ്ങളെ ചെയ്യുവാൻ അവിടത്തോട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. ദൈവമായ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. Thank you. God bless you. God bless you. Amen.